ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശൻ നയനയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മോളെ, ഞാൻ എല്ലാം കഴിക്കാം, മോളും എനിക്ക് വാക്ക് തരണം, ഈ വീട് വിട്ട് എപ്പോഴാണെങ്കിലും പോകാൻ പാടില്ല എന്ന്. അപ്പം നയന, എന്താ മുത്തശ്ശ ഇത്, മുത്തശ്ശൻ മരിക്കുന്നതിനെക്കുറിച്ചൊന്നും പറയണ്ട, അങ്ങനെ മുത്തശ്ശൻ ഒരാപത്ത് സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നയനയും ഉപദേശിക്കുകയാണ്. ഇതൊക്കെ കേട്ടപ്പോൾ ശരി എന്നാൽ ഞാൻ മരുന്നും കഴിക്കാം ഭക്ഷണവും ഒക്കെ കഴിക്കാം എന്നൊക്കെ പറയാണ്. ശരി മുത്തശ്ശ എന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങ് പോവുക. നയന പോയി കഴിഞ്ഞതും, എടോ ഞാൻ തന്നോട് പറയാൻ പോകുന്ന കാര്യം താൻ ശ്രദ്ധിച്ചു കേൾക്കണം. നയനമോള് നമ്മുടെ വീട്ടിലേക്ക് കയറി വന്ന മഹാലക്ഷ്മിയാണ്. അത് ഞാനായിട്ട് പറഞ്ഞതല്ല, നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന നമ്മുടെ പൂജാരി പറഞ്ഞതാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നയനമോളെ വിടാതെ പിടിക്കണമെന്ന്, നയനമോളെ ഒരിക്കലും വിട്ട് കളയരുതെന്ന്, കൈവിട്ട് കളഞ്ഞ കയറി വന്ന സൗഭാഗ്യം ഇല്ലാതാകും, മനസ്സിലായോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയാം. അത് കേട്ടതും എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, പക്ഷെ ആദർശമോനൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, അതല്ലേ എൻ്റെയും വിഷമം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വസുന്ധര ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. ഈ സമയം ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് മുകളിൽ നിന്നും താഴേക്ക് നോക്കി ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നയന വന്നു. നയന വന്നതും thanks എന്നും ആദർശ്. എന്തിനാ ആദർശേട്ടാ thanks പറഞ്ഞത്? അത് പിന്നെ നീ പറഞ്ഞപ്പോൾ മുത്തശ്ശൻ ഭക്ഷണം കഴിച്ചല്ലോ, ഭക്ഷണം മാത്രമല്ല മരുന്നും കഴിച്ചു. എന്തായാലും എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ആദർശേട്ടൻ പറഞ്ഞിട്ട് പോലും കഴിക്കാത്ത മുത്തശ്ശൻ ഞാൻ പറഞ്ഞപ്പോൾ ഭക്ഷണം കഴിച്ചു, അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും മുത്തശ്ശൻ ഇനിയും ഒരുപാട് കാലം ജീവിച്ചിരിക്കണം, അതെൻ്റെ ഏറ്റവും കൂടുതൽ വലിയ ആഗ്രഹമാണ്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുത്തശ്ശൻ ജീവിച്ചിരുന്നാലല്ലേ എനിക്കിവിടെ നിൽക്കാൻ പറ്റും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നത്. അത് മാത്രമല്ല, മുത്തശ്ശനെ പോലെ നല്ലൊരു മനുഷ്യൻ അത്ര പെട്ടെന്നൊന്നും നമ്മളെ വിട്ട് പോകാൻ പാടില്ല. എപ്പോഴും നമ്മളോടൊപ്പം തന്നെ വേണം, ഒരുപാട് കാലം നമ്മളോടൊപ്പം ജീവിച്ചിരിക്കണം. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉള്ളതുകൊണ്ടല്ലേ എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്. ഇത് കേട്ടതും ദേ ഇനി ഇതിൻ്റെ പേരിൽ നിന്നോട് തർക്കിക്കാൻ ഞാനില്ല നയനെ, ഞാൻ എന്ത് പറഞ്ഞാലും നിനക്ക് വിശ്വാസമാവില്ലല്ലോ. അപ്പം പിന്നെ ഞാൻ എന്ത് പറയാനാ, എനിക്കറിയാം ആദർശേട്ടൻ എന്നെ മനസ്സിൽ പോലും ഉൾക്കൊണ്ടിട്ടില്ലാന്ന്, മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടി ആദർശേട്ടൻ ഇങ്ങനെ മാറിയതാണെന്ന്. എന്നാലും കുഴപ്പമില്ല, എനിക്കതിൽ ഒരു സങ്കടമോ പരാതിയോ പരിഭവമോ ഒന്നുമില്ല. മുത്തശ്ശനെയും ശുശ്രൂഷിച്ച് ഞാനിവിടെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് കഴിഞ്ഞോളാം എന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങ് പോവുകയാണ്. ഈ സമയം ആദർശ് ആലോചിക്കുകയാണ്, ഈശ്വര ഞാൻ ചെയ്യുന്നത് തെറ്റാണോ? ഞാൻ എന്തുകൊണ്ടാണ് അവളെ മനസ്സിലാക്കാത്തത്? അവളിപ്പോൾ പറഞ്ഞിട്ട് പോയത് കണ്ടില്ലേ, മുത്തശ്ശൻ്റെ ജീവിതം തിരിച്ചു കിട്ടണമെന്നുള്ളത് പോലെ ഒപ്പത്തിനോടൊപ്പം എനിക്കും അവളോട് സ്നേഹം തോന്നണേന്ന് പ്രാർത്ഥിക്കാന്ന്. എന്തൊക്കെയാണ് ഞാൻ കാണിച്ചു കൂട്ടുന്നത്, ഇല്ലെങ്കിൽ അവൾ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്, ഞാൻ ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനെയാണ്. മുത്തശ്ശൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴ് അതായത് ജലജ വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തായാലും എല്ലാ കാര്യങ്ങളും എടിപിടിയെന്നൊരു തീരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആരോ കോളിംഗ് ബെൽ അടിക്കുക. കോളിംഗ് ബെൽ അടിച്ചത് കേട്ടതും നയന അങ്ങനെ പോയി വാതിൽ തുറക്കുകയാണ്. ആരാ? മനസ്സിലായില്ല. എന്നെ മനസ്സിലായില്ലേ? ഇല്ല.
ഞാൻ മോളുടെ കല്യാണത്തിനൊക്കെ വന്നിട്ടുണ്ട്. കല്യാണത്തിനോ? എനിക്ക് അത്ര ഓർമ്മയില്ല. ആ അതെ, ഞാനിവിടുത്തെ കുടുംബ വക്കീലാ. ആ സാറ് വാ, അകത്തേക്ക് വന്നിരിക്ക്. അത് കേട്ടതും വക്കീൽ അകത്തേക്ക് കയറിയിരുന്നു. വക്കീലിനെ കണ്ടതും ജയനും ദേവയാനിയും കൂടെ, അല്ല ഇതാര് വക്കീലോ? ഇതെന്തോ ഒരു മുന്നറിയിപ്പില്ലാതെ. അത് പിന്നെ എന്നോട് മൂർത്തി സാറ് വരാൻ പറഞ്ഞു, അതുകൊണ്ട് വന്നതാ. അച്ഛനോ? അച്ഛനെന്തിനാ വരാൻ പറഞ്ഞത്? അതൊന്നും അറിയില്ല, എന്തോ പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞാ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. ആ എന്നാ അച്ഛൻ വരട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം എന്നൊക്കെ പറയുമ്പോഴേക്കും ജലജ വരുക. ജലജ വന്നതും ഇനിയിപ്പോ സ്വത്തുക്കളുടെ കാര്യം ഞാൻ അച്ഛനോട് പറഞ്ഞായിരുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി വന്നതായിരിക്കും എന്നൊക്കെ ആലോചിക്കുവാണ്. ഈ സമയം മുത്തശ്ശൻ അങ്ങോട്ട് വരിക. ആ വക്കീലെ, എടോ താൻ വന്നിട്ട് കുറച്ചു നേരം ആയോ? ആ ഞാൻ ദേ ഇപ്പൊ വന്നോളൂ സാർ. സാർ എന്തിനാ എന്നോട് വരാൻ പറഞ്ഞേ? അത് നമ്മൾ രണ്ടുപേരും മാത്രം അറിയേണ്ട കാര്യമാണ്. താൻ എന്തായാലും അകത്തേക്ക് വാ, നമുക്ക് ഒരുമിച്ചും സംസാരിക്കാം. അതെന്താ അച്ഛാ ഇവിടെ നിന്ന് പറഞ്ഞാ പോരെ, എല്ലാവരും അറിയട്ടെ. അത് വേണ്ട, നാളെ ആവുമ്പോ എല്ലാവരോടും കൂടെ പറയാം. ഇപ്പോ ഞാനും ഇയാൾ മാത്രം അറിഞ്ഞാ മതി, താൻ വാടോ എന്ന് പറയാ. അച്ഛാ എന്തിനാ ഇങ്ങനെ ഇടിപിടിന്നൊരു തീരുമാനം, ഞങ്ങളോട് പോലും പറയാതെ? ഹാ എൻ്റെ ദേവയാനി, നീ അവിടെ അനങ്ങാതെ നിൽക്ക്, ഞാൻ പോയി സംസാരിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ വക്കീലിനെയും കൂട്ടി പോവുക. എന്താ അമ്മേ കാര്യം എന്നും ദേവയാനിയും ജയനും ഒക്കെ ചോദിക്കുക. എനിക്കറിയില്ല മക്കളെ, അദ്ദേഹം എന്തെങ്കിലും ഒരു തീരുമാനം എടുത്താൽ ഞാൻ അതിനെതിരെ പറയാറില്ലല്ലോ, അതുകൊണ്ട് അദ്ദേഹം നാളെ പറയാന്നല്ലേ പറഞ്ഞത്, അപ്പൊ പിന്നെ നാളെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. അപ്പൊ ജലജ, എന്നാലും അച്ഛൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്താണെന്ന് ആർക്കും ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഈ സമയം എടോ ഞാൻ പറഞ്ഞതൊക്കെ ഉണ്ടല്ലോ, ഇനി ഞാൻ ഇവിടെ സംസാരിച്ചത് എന്താണെന്നൊക്കെ മക്കൾ കുത്തി ചോദിക്കും, താൻ അതൊന്നും പറയണ്ട. ശരി സാർ, ഞാൻ ആരോടും പറയില്ല, നാളെ രാവിലെ തന്നെ താൻ ഇങ്ങ് പോര്. ഓക്കെ സാർ, അങ്ങനെ ആയിക്കോട്ടെ, എന്നാ വാ എന്നും പറഞ്ഞുകൊണ്ട് വക്കീലിനെ വിളിച്ചുകൊണ്ട് മുത്തശ്ശൻ താഴേക്ക് പോവുക. ഈ സമയം എന്താ വക്കീലിനോട് മുത്തശ്ശൻ സംസാരിച്ചത്? അതൊക്കെ നാളെ പറയാം, എന്തായാലും ഇപ്പം ആരും ഒന്നും അറിയണ്ട, എന്നാ പിന്നെ താൻ പോയിക്കോ. ആ ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് വക്കീല് പോയി. വക്കീല് പോയി കഴിയുന്നതും എന്താ അച്ഛാ, അച്ഛൻ്റെ മനസ്സിൽ എന്താണെങ്കിലും തുറന്നു പറ, അത്ര പെട്ടെന്ന് അച്ഛൻ ഞങ്ങളെ വിട്ട് പോകുമെന്നുള്ള മനസ്സിൽ അച്ഛനെല്ലാം ചെയ്തു കൂട്ടുവാണോ? അത് കേട്ടതും ആ ഇനിയിപ്പോ വയസ്സൊക്കെ ആയില്ലേ, ഈ അസുഖമൊക്കെ വന്നു കഴിയുമ്പോൾ ജീവിതത്തിൽ ഉണ്ടാവുമോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പല കാര്യങ്ങളും ചെയ്തു തീർക്കേണ്ടതുണ്ടെന്ന് തോന്നി, അതുകൊണ്ടാ വക്കീലിനെ വിളിപ്പിച്ചത്. എന്താന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നും ദേവയാനി, അതൊക്കെ നാളെ മനസ്സിലാവും, എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ട എന്നൊക്കെ മുത്തശ്ശൻ. അപ്പോൾ നമ്മുടെ ജലജ ചോദിക്കുക, എന്താ അച്ഛാ? ഞങ്ങൾക്കൊന്നും വേണ്ട, ഈ വീട്ടിൽ അച്ഛനെന്നും ഞങ്ങളോടൊപ്പം ഉണ്ടായാൽ മതി, സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഞങ്ങൾക്ക് ഈ വീട്ടിൽ താമസിക്കണം, അച്ഛൻ്റെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം എന്നൊക്കെ. ഇത് കേട്ടതും മുത്തശ്ശൻ, ആ ചിലവരൊക്കെ നമ്മുടെ അടുത്ത് വന്ന് നിന്ന് സംസാരിക്കും, അപ്പോൾ അവരെ കുറിച്ചൊന്നും പറഞ്ഞില്ലെങ്കിലും നമ്മൾക്ക് അവരുടെ മനസ്സ് വായിക്കാൻ പറ്റും. അവരുടെ മുഖത്തേക്കൊന്ന് നോക്കിയാൽ മതി. അവരുടെ സങ്കടങ്ങളും വിഷമങ്ങളും അവരുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടാവും. അവരുടെ ഹൃദയം മനസ്സിലാക്കാൻ പറ്റാതെ പോയാൽ പിന്നെ നമ്മളെന്തിനാ ജീവിച്ചിരിക്കുന്നേ എന്നും മുത്തശ്ശൻ. അത് കേട്ടതും ജലജ, ഓഹോ, അപ്പം അത് തന്നെയാ കാര്യം. ഞാൻ ഇന്നലെ പറഞ്ഞതൊക്കെ അച്ഛൻ്റെ മനസ്സിൽ തട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാ അച്ഛൻ എന്തായാലും സ്വത്തുക്കൾ എഴുതാൻ വക്കീലിനെ വിളിപ്പിച്ചത് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. എന്നിട്ട് മുത്തശ്ശൻ നയനയുടെ അടുത്തേക്ക് ചെന്നു. മോള് വിഷമിക്കണ്ട, മോളെ ഇവിടെ പിടിച്ചു നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാര്യങ്ങളൊക്കെ അച്ഛൻ ചെയ്തിരിക്കും. എന്തായാലും മോള് ധൈര്യമായിട്ടിരിക്കെ. അപ്പൊ ജലജ, ഈശ്വര, ഇനി ഈ കിളവൻ സ്വത്തുക്കളെല്ലാം അവളുടെ പേരിൽ എഴുതി വെക്കോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും മുകളിലേക്ക് പോയി. ഈ സമയം ദേവയാനിയോട് ജലജ, ആ അച്ഛന് ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അച്ഛൻ എന്തെങ്കിലും ചെയ്യാനുള്ള പരിപാടിയായിരിക്കും. ആ അങ്ങനെ 3 കൊച്ചുമക്കൾക്കും തുല്യാവകാശം കൊടുക്കണമെന്നൊക്കെ അച്ഛൻ പറഞ്ഞ് ഞാൻ കേട്ടായിരുന്നു എന്നും ദേവയാനി. ഓ, അതിന് എനിക്കൊരു പക്വത ആയിട്ടില്ല, കൊച്ചു പിള്ളേരെ പോലെ കുട്ടിത്തം മാറാതെ നടക്കുക, പിന്നെ എങ്ങനെയാ അവനെ ജ്വല്ലറി ഏൽപ്പിക്കുന്നത്? അത് കേട്ടതും എനിക്ക് കുഴപ്പമൊന്നുമില്ല, കുട്ടിത്തം മാറാത്തതേ നിന്റെ മകൻ അഭിക്ക. അനിയെ ഒരു ജോലി വിശ്വസിച്ച് ഏൽപ്പിച്ചാൽ അവൻ ഉത്തരവാദിത്വത്തോടു കൂടെ തന്നെ അത് ചെയ്യും. എന്നാ അഭി അങ്ങനെയല്ല, തിരിമറി ചെയ്യാൻ നോക്കും. അതായത് അതുകൊണ്ട് നീ അനിയെ കുറ്റം പറയൊന്നും വേണ്ട ജലജെ. ഓ, അല്ലെങ്കിലും എൻ്റെ മകനെ എല്ലാവരും കുറ്റം പറഞ്ഞ് താഴ്ത്തിക്കെട്ടുവാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ജലജയും ഇങ്ങനെ പറയണത് കേട്ടതും, വേണ്ട വേണ്ട, ഇനി അതിനെക്കുറിച്ചൊരു തർക്കം വേണ്ട, എന്തായാലും അച്ഛൻ നാളെ പറയാന്നല്ലേ പറഞ്ഞിരിക്കുന്നേ, അപ്പൊ പിന്നെ നാളെ ആവട്ടെ, അന്നേരം നമുക്ക് സംസാരിക്കാം. എന്നാലും ഇത് കണ്ടോ, എൻ്റെ മോനെ എന്തിനാ ഇങ്ങനെ കുറ്റം പറയുന്നത്? ഹാ, നിന്റെ മോനെ മാത്രമല്ലല്ലോ, നീ എന്തിനാ ഇപ്പൊ അനിയെ കുറ്റം പറഞ്ഞത്? ഞാൻ പറഞ്ഞില്ലേ അനിയെ വിശ്വാസത്തോടു കൂടെ തന്നെ എല്ലാ ജോലിയും ഏൽപ്പിക്കാം, നന്നായിട്ട് തന്നെ അവനെല്ലാം ചെയ്യും. അതുകൊണ്ട് തന്നെ എന്തൊക്കെ പറഞ്ഞാലും അനിയെ കുറ്റം പറയണ്ട ഇവിടെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ എല്ലാവരും ദേഷ്യപ്പെട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. ഈ സമയം അനിയാണ് കാണിക്കുന്നത്. അനിയെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് നന്ദുവിനെ കുറിച്ചൊക്കെ ആലോചിക്കുന്നത്. അതേപോലെ തന്നെ നന്ദുവും വീട്ടിലിരുന്ന് അനിയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് അവിടെ ചെന്നതും വീഴാൻ പോയ നന്ദുവിനെ അനി വട്ടം പിടിച്ചെഴുന്നേൽപ്പിച്ചതൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴോ പെട്ടെന്ന് അനിയുടെ ഫോൺ കോള്. അനിയുടെ ഫോൺ കോള് കണ്ടതും നന്ദു എടുക്കാതെ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുക. അപ്പോഴേക്കും അനി ആലോചിക്കുകയാണ്, ഈശ്വര, ഞാൻ വിളിച്ചിട്ട് പോലും നന്ദു ഫോൺ എടുക്കുന്നില്ലല്ലോ. അവളുടെ മനസ്സിൽ നല്ല സങ്കടം ഉണ്ടാവും, ഞാൻ നന്ദുവിനെ ഇഷ്ടപ്പെടുന്നേ, പക്ഷേ ഞങ്ങൾക്കിടയിലേക്ക് ആ അനാമിക ഇടിച്ചു കയറി വരുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ലല്ലോ. എങ്ങനെയാ നന്ദുവിൻ്റെ കാര്യം ഞാൻ വീട്ടിൽ പറയുന്നേ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. നന്ദുവിന് എന്നോട് ദേഷ്യമായിരിക്കും, അതുകൊണ്ടാ ഞാൻ വിളിച്ചിട്ട് എടുക്കാത്തത് എന്നും പറഞ്ഞുകൊണ്ട് അനി വീണ്ടും വിളിക്കുക. പക്ഷേ നന്ദു എടുക്കുന്നില്ല. അനിക്ക് നല്ല സങ്കടമായി. അപ്പം നന്ദു അന്ന് റോട്ടിൽ വെച്ച് നടന്ന സംഭവം ആലോചിക്കുക. ഏതേ എൻ്റെ ചേച്ചിയുമായിട്ടുള്ള അബിയുടെ കല്യാണം നമ്മുടെ വീട്ടിൽ സമ്മതിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അനി നന്ദുവിനെ എടുത്ത് കറക്കുന്നതൊക്കെ ഇങ്ങനെ ആലോചിക്കണം. എന്താ അനി കാണിച്ചേ? ഇത് റോഡല്ലേ? റോഡാണെങ്കിൽ എന്താ, ഞാനൊരു സത്യം പറഞ്ഞല്ലേ? അതൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദുവിൻ്റെ കണ്ണൊക്കെ നിറയുക. അപ്പോഴേക്കും അനി വീണ്ടും വിളിക്കുകയാണ്. അനി വിളിച്ചിട്ടും നന്ദു ഫോൺ എടുക്കുന്നില്ല. എനിക്ക് മനസ്സിലായി അയാൾ എന്നെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുക. സാരമില്ല, എന്നാലും കുഴപ്പമില്ല, തെറ്റെൻ്റെ ഭാഗത്തുമുണ്ട്. അനാമികയെ പോലൊരു പെൺകുട്ടിയെ പരിചയപ്പെട്ടതും ഒക്കെ നന്ദു കാരണമാണ്. പക്ഷെ എന്നിട്ടും അവളെ ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. ഈ സമയം കനക വരികയാണ്. മോളെ നന്ദു, ആ എന്താ അമ്മേ? വന്നേ, വന്നു വല്ലതും കഴിക്ക്. എനിക്കൊന്നും വേണ്ടമ്മേ. ഹാ, നീ കൃത്യമായിട്ട് എക്സസൈസൊക്കെ ചെയ്യുന്ന കുട്ടിയല്ലേ, അപ്പം പിന്നെ വിശപ്പൊക്കെ നന്നായിട്ടുണ്ടാവുമല്ലോ. പിന്നെ എന്താ ഇപ്പം വേണ്ടാത്തത്? ഇപ്പം ഞാൻ കുറച്ചായിട്ട് എക്സസൈസ് ഒന്നും ചെയ്യാറില്ലല്ലോ അമ്മേ, അതുകൊണ്ട് വിശക്കുന്നില്ല. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഒന്നും കഴിക്കാൻ തോന്നാത്തത്. നീ കള്ളമൊന്നും പറയണ്ട. എനിക്ക് 3 പെൺമക്കളാ. മറ്റു 2 പെൺമക്കളോടും ഞാൻ പറഞ്ഞതും പഠിപ്പിച്ചതും എന്താണെന്ന് നിനക്കറിയാലോ. നന്നായിട്ട് പഠിക്കണം, നല്ല ജോലികളൊക്കെ ചെയ്ത് പഠിക്കണം, നല്ല വലിയ വീട്ടിൽ ബന്ധം കണ്ടെത്തണം, എന്നിട്ട് പണക്കാരുടെ വീട്ടിൽ സുഖവും സന്തോഷവുമായിട്ട് ജീവിക്കണമെന്നൊക്കെയാ. അങ്ങനെ 2 പെൺമക്കൾക്കും നല്ല ജീവിതം കിട്ടി. പക്ഷേ അത് നല്ല ജീവിതമാണോ എന്ന് പറയാൻ പറ്റില്ല, സമാധാനമില്ലാത്ത ജീവിതമായിപ്പോയി. ആ വീട്ടിലെ മുത്തശ്ശനും മുത്തശ്ശിക്കും മാത്രമേ മനസാക്ഷിയുള്ളൂ എന്ന് മനസ്സിലാക്കിയവരാണ് നമ്മൾ. അങ്ങനെയുള്ളപ്പോൾ എന്തായാലും ദേ അങ്ങനെ ഒരു കാര്യം ഞാൻ നിന്നോട് പറയില്ല. ഇന്നത്തെ പെൺകുട്ടികൾ വിഷാദ രോഗം പിടിച്ചിരിക്കുന്നത് കാണുമ്പോൾ തന്നെ അവരെ പ്രസവിച്ച അമ്മമാർക്ക് മനസ്സിലാവും എന്താണ് മക്കളുടെ വിഷമമെന്ന്, പ്രത്യേകിച്ച് പെൺമക്കൾക്ക്. അതുകൊണ്ട് ഞാൻ പറയുക, എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ മോൾ അമ്മയോട് തുറന്നു പറ. ഏതെങ്കിലും ഒരു പയ്യനെ കണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ വലിയ പണക്കാരനാവണം, അവന് നിറയെ കാശുണ്ടാവണം, പദവി ഉണ്ടാവണം എന്നൊന്നും അമ്മ പറയില്ല. നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരു പയ്യൻ മതി മോളെ. നമ്മൾക്ക് ഒട്ടും മുകളിലും വേണ്ട, ഒട്ടും താഴെയും വേണ്ട, നമ്മളോടൊപ്പം സമാസമം അങ്ങനെയുള്ളൊരു ബന്ധം കണ്ടെത്തിയാൽ മതി. ആ ഒരു കുടുംബ ബന്ധത്തിൽ മാത്രമേ സമാധാനം ഉണ്ടാവൂ. അമ്മ ഇപ്പോഴും മോളുടെ നയനേച്ചിയെക്കുറിച്ച് ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുക. ഇനി മോളെ കൂടി ഓർത്ത് കരയാൻ അമ്മയ്ക്ക് വയ്യ. അതുകൊണ്ടാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇത് കേട്ടതും ആകെ വിഷമത്തോടെ നന്ദു പറയുക, അമ്മേ എനിക്കങ്ങനെ ഒരു കുഴപ്പമില്ല. നീ അങ്ങനെ പറഞ്ഞാലും നിന്റെ മനസ്സ് പോലും കണ്ടില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാടി അമ്മയെന്ന് പറഞ്ഞിരിക്കുന്നേ? ദേ മര്യാദയ്ക്ക് വന്ന് വല്ലതും കഴിക്കാൻ നോക്ക്. ഞാൻ നിന്റെ കാര്യം ഗോവിന്ദേട്ടനോട് സംസാരിക്കുന്നുണ്ട്. എന്തായാലും ദേ നീ ആഗ്രഹിച്ചതുപോലെ എന്തായാലും നടക്കണമെങ്കിൽ അതുപോലെയുള്ള പയ്യന്മാരാണെങ്കിൽ മാത്രം. പണക്കാരൊന്നും വേണ്ട മോളെ. അമ്മ ഇത്രയും നാളും പണക്കാരെ ഒരുപാട് ഒരുപാട് പുകഴ്ത്തിയാ സംസാരിച്ചത്. പക്ഷെ പണം ഒന്നുമല്ലാന്ന് അമ്മയ്ക്ക് മനസ്സിലായി. പണമുള്ളിടത്ത് സമാധാനവും സന്തോഷവും ഉണ്ടാവില്ല എന്ന് അമ്മയ്ക്ക് മനസ്സിലായി. പണം ഉള്ളിടത്ത് എന്നും തിരക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അവർക്ക് പണത്തിൻ്റെ വില മാത്രമേ അറിയുള്ളൂ, സ്നേഹത്തിൻ്റെ വില എന്താണെന്ന് അറിയില്ല മോളെ. അതുകൊണ്ട് അമ്മ പറയുന്നേ എന്നും പറഞ്ഞ് കനക അങ്ങ് പോവുക. കനക പോയി കഴിഞ്ഞതും അമ്മ പറഞ്ഞതിലും എത്രയോ കാര്യമുണ്ട്. പക്ഷെ അനി അങ്ങനെയാണോ? എന്നാൽ അനിയെ എനിക്കൊരിക്കലും മറക്കാൻ പറ്റുന്നില്ലല്ലോ. പക്ഷെ മറന്നേ പറ്റൂ. അനാമിക എന്ന് പറഞ്ഞൊരു പെൺകുട്ടി അവൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്നതുകൊണ്ട് ഞാൻ എല്ലാം മറന്നേ പറ്റൂ എന്നും ആലോചിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം അനി വീണ്ടും വിളിക്കുക. വിളിച്ചിട്ടും എടുക്കുന്നില്ല. ഞാൻ 3 പ്രാവശ്യം വിളിച്ചു, നന്ദു തിരിച്ചു വിളിച്ചില്ല. ഇവിടെയുള്ള പ്രശ്നങ്ങളൊക്കെ നടന്നതിന് ശേഷം ഞാൻ വിളിച്ചാൽ നന്ദു ഉടനെ ഫോൺ എടുക്കേണ്ടതാണ്. പക്ഷെ ഇവിടെ എന്നെ അവോയ്ഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നന്ദു എന്നെ മൊത്തമായിട്ട് വെറുത്തു എന്നല്ലേ? എന്തായാലും എന്നെ അയാൾ വെറുത്തു എന്നാണെങ്കിൽ ഈശ്വര, ഞാനിതെങ്ങനെ സഹിക്കും? എനിക്ക് നന്ദുവിനെ മറക്കാൻ പറ്റുന്നില്ല. നന്ദു എന്ന് വെച്ചാൽ എനിക്ക് ജീവനായിരുന്നു. പക്ഷെ നന്ദു അനാമിക കാരണം നന്ദുവിനോടുള്ള സ്നേഹം തന്നെ മാഞ്ഞു പോവോ? മുത്തശ്ശന് കൊടുത്ത വാക്ക് കാരണം അനാമികയെ ഞാൻ കല്യാണം കഴിക്കേണ്ടി വരുമല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ മനസ്സിലെ സങ്കടങ്ങൾ അങ്ങോട്ട് അകന്നു പോകുന്നില്ലല്ലോ. എന്താ ചെയ്യാന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി അങ്ങോട്ടും ഇങ്ങോട്ടും ഉറക്കമില്ലാതെ തേരാപ്പാര നടക്കുക. ഈ സമയം നേരം വെളുത്തു. നേരം വെളുത്തതും കാണിക്കുന്നത് ദേവയാനിയും നമ്മുടെ ജയനും കൂടെ അവിടെ സോഫയിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നയന ചായയും കൊണ്ട് വരികയാണ്. ചായയും കൊണ്ട് വന്നതും ദേവയാനിക്കും ഇതിനൊക്കെ കൊടുക്കുക. ഇളയമ്മയൊക്കെ എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും ചായ കൊടുത്തപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും വന്നു. ആഹാ, മോള് രാവിലെ തന്നെ ചായ ഇട്ടോ? ആ ഇട്ട് മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും വക്കീൽ കയറി വരിക. എല്ലാവരും ആകാംക്ഷയോടെ ചോദിക്കുകയാണ്, എന്താ വക്കീലെ, എന്താ കാര്യമെന്ന് പറയേ. അത് കേട്ടതും മുത്തശ്ശൻ, അതെ, ഞാൻ വക്കീലിനോട് വരാൻ പറഞ്ഞത് ചില വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കാനാണ്. വീട്ടിലെ കാരണവന്മാർക്ക് പ്രായമാവുമ്പോഴേക്കും അവർ മരണത്തിലേക്ക് പോകും. അതിനു മുമ്പ് സ്വത്തുക്കളൊക്കെ എഴുതി വെച്ച് അവരെ ഒന്ന് ഫ്രീ ആകണം. അതിനുവേണ്ടി ചില കാര്യങ്ങൾ തീരുമാനിക്കാനാണ് ഞാൻ വക്കീലിനോട് ഇന്നലെ വരാൻ പറഞ്ഞത്. അതെല്ലാം വക്കീൽ വന്നെല്ലാം ചെയ്തു തന്നു. വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ എഴുതിയും തന്നു. എന്തായാലും എവിടെ വക്കീലെ അതങ്ങ് താ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ചോദിക്കുകയാണ്. അത് കേട്ടതും വക്കീൽ ആ പേപ്പർ എടുത്ത്, എഗ്രിമെൻ്റ് പേപ്പർ എടുത്ത് മുത്തശ്ശൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. മുത്തശ്ശൻ അത് വായിച്ചു. അപ്പോൾ വസുന്ധരയോട് ചോദിക്കുക, വസുന്ധരെ, തനിക്കിതിൽ വല്ല അഭിപ്രായ വ്യത്യാസമുണ്ടോ? ഏയ്, എനിക്കൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. ഇദ്ദേഹം എന്ത് തീരുമാനിക്കുന്നോ അതുപോലെ തന്നെ എല്ലാം നടക്കട്ടെ, അതാണ് എൻ്റെ ഈ സന്തോഷം. ഇത് കേട്ടതും ജലജ, എന്താ അച്ഛാ ഇത്? ഞങ്ങൾക്ക് സ്വത്തും പണമൊന്നും വേണ്ട അച്ഛാ. അച്ഛൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഹാ, നീ മിണ്ടാതിരിക്കുക ജലജ. ഞാൻ എന്തായാലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിനോടനുസരിച്ച് തന്നെ കാര്യങ്ങൾ ചെയ്യൂ. എന്തായാലും ഞാൻ പറയുന്നത് പോലെ വക്കീലെല്ലാം എഴുതിയിട്ടുണ്ടോ? ആ, എല്ലാം എഴുതിയിട്ടുണ്ട് എന്നും വക്കീല് പറയാണ്. അത് കേട്ടതും മുത്തശ്ശൻ ഒരുപാട് സന്തോഷമായി. അപ്പൊ ജലജ, ഹായ്, എന്തായാലും എനിക്കും എൻ്റെ മക്കൾക്കും കിളവൻ എന്തായിരിക്കോ എഴുതി വച്ചിരിക്കുന്നത്. ഓ, ഒരുപാട് എഴുതി തന്നിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇനി സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഒറ്റയ്ക്ക് താമസിക്കാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. അപ്പോഴേക്കും ജയൻ, എന്തിനാച്ചാ ഇങ്ങനെയൊക്കെ തീരുമാനിക്കുന്നേ? ദേ, ഇതൊന്നും ശരിയായ കാര്യമല്ല അച്ഛാ. എന്തൊക്കെയാണെങ്കിലും ഈ തറവാട് വെട്ടിമുറിക്കുന്നത് ശരിയല്ല. കാരണവന്മാരൊരു തീരുമാനം എടുത്താൽ മക്കളതിന് എതിര് പറയാൻ പാടില്ല. കേട്ട് നിൽക്കുക, മനസ്സിലായോ? അത് കേട്ടതും ആകെ സങ്കടപ്പെട്ട് ജയനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് വന്നു. ആ മോനെ ആദർശേ, നീയും കൂടെ വന്നല്ലോ. ഒരു കാര്യം ചെയ്, ഇത് എഗ്രിമെൻ്റ് പേപ്പറാ, അതുകൊണ്ട് നീ തന്നെ ഇത് വായിച്ച് എല്ലാവരെയും കേൾപ്പിക്ക്. അത് കേട്ടതും ആദർശ് അത് മേടിച്ച് വായിച്ചു നോക്കി. അപ്പോൾ ആദർശിനോട് ജയൻ പറയുക, നോക്ക് മോനെ, നമ്മളൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ ഈ തറവാട് വെട്ടിമുറിക്കാൻ പോവുകയാടാ, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആദർശേ നീ വായിക്ക് എന്ന് മുത്തശ്ശൻ. അത് കേട്ടതും ആദർശ് അത് വലിച്ചു കീറുകയാണ്. ആദർശ് അത് വലിച്ചു കീറിയതും ഞെട്ടലോടുകൂടെ നോക്കുകയാണ് ജലജ. തൻ്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നു എന്ന മട്ടിൽ. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.